Etretat France ഇലെ നോർത്ത് കോസ്റ്റിൽ വരുന്ന ഒരു ബീച്ചും ഒരു Cliff ഏരിയയാണ് Etretat. വളരെ മനോഹരമായിട്ടുള്ള ഒരു ബീച്ചാണിത്. ബീച്ചെന്ന് മാത്രം പറയാൻ പറ്റത്തില്ല, അതിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു Cliff ഏരിയ ഉണ്ട്. അപ്പം നമുക്ക് ഒരു റോഡ് യാത്രയിൽ നിന്ന് തന്നെ ഇത് ആരംഭിക്കാം അല്ലേ. നമ്മളിത് ബെൽജിയം ടു Etretat പോകുന്ന വഴിയാണ്. നല്ലൊരു സ്മൂത്ത് റൈഡായിരുന്നു കേട്ടോ ഇത്. കിടിലും അടിപൊളി വ്യൂസുമാണ് നമ്മളെല്ലാം കാണുന്നത്. നമ്മുടെ കുറേ വീഡിയോയിൽ നമ്മുടെ ഈ വീഡിയോസ് പോർട്രേറ്റ് മോഡാണ്. നമുക്ക് എന്തായാലും അത് ഒരു അടുത്തൊരു വീഡിയോയിൽ നമുക്ക് അത് പരിഹരിക്കാം കേട്ടോ. ഈ Drive നമുക്കിപ്പം നമ്മുടെ പ്ലേസിൽ നിന്ന് അറൗണ്ട് ഒരു അഞ്ച് മണിക്കൂർ ഒരു ഡ്രൈവിംഗ് ഉണ്ട്. ഇപ്പം നിങ്ങളിനി പാരീസാണ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ നിന്ന് ഒരു മൂന്ന് മൂന്നേകാൽ മണിക്കൂറേ ഉള്ളൂ നമ്മുടെ ഈ Etretat എന്ന് പറയുന്ന പ്ലേസിലോട്ടുള്ള ഒരു ഡ്രൈവിംഗ്. എന്തായാലും ഒരു വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് Etretat. എന്തായാലും എനിക്ക് ഒരു പേഴ്സണലി എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പാരീസിനെക്കാട്ടിയും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് Etretat എന്ന സ്ഥലം തന്നെയാണ്. നമ്മളവിടെ ബീച്ചിൽ ആദ്യം എത്തുമ്പോഴത്തേക്കും നമ്മൾ ആദ്യം അവിടെ welcome ചെയ്യുന്നത് മിക്കവാറും ഈ സീഗൾസ് തന്നെയായിരിക്കും. നമ്മുടെ ബീച്ചിലെത്തുമ്പോഴത്തേക്കുള്ള ആദ്യത്തെ വ്യൂസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഒരു Pebble beach എന്നും വേണമെന്നുണ്ടെങ്കിൽ പറയാം. സാൻഡിന് പകരം പെബിൾസ് ആണ് നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത്. പിന്നെ ഇതൊക്കെ നമ്മുടെ Cliff സൈഡ് വ്യൂസ് ആണ്. ഇവിടെ നിങ്ങൾക്കൊരു ബീച്ചും ഒരു Cliff സൈഡ് ട്രെക്കിങ്ങും എല്ലാം കൂടി കിട്ടുന്നതാണ്. ഇവിടുത്തെ വ്യൂസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി വ്യൂസാണ്. പക്ഷേ ഇവിടെ ഒരു സമ്മർ ടൈമിൽ തന്നെ വരണം കേട്ടോ.
ഇവിടെ നമ്മുടെ ഈ പാത്തിൽ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ കുറേ ട്രക്കിംഗ് പാത്തൊക്കെ ഉണ്ട്. അപ്പം ഇവിടെ കൂടെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു ചെറിയൊരു കേവൊക്കെ പോലെ കാണാൻ പറ്റും. അതിൻ്റെ അകത്തു നിന്നും നിങ്ങൾക്ക് ഒരു സീനിക് വ്യൂ തന്നെ കിട്ടുന്നതാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഈ വലിയ ആൾക്കാർക്കും കൊച്ചുകുട്ടികൾക്കും എല്ലാവർക്കും വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസ് തന്നെയാണ് Etretat. ഈ സീനിക് വ്യൂവിലായാലും എന്ത് തന്നെയായാലും ട്രക്കിങ്ങിനായാലും നിങ്ങൾക്ക് എന്ത് ഓപ്ഷൻ വേണമെങ്കിലും ഓപ്റ്റ് ചെയ്യുന്നതാണ്. ഒരു ഫോട്ടോഷൂട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബീച്ചിൽ പോയി ടൈം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ Etretat നല്ലൊരു സൂട്ടബിൾ ആയിട്ടൊരു പ്ലേസാണ്. പക്ഷേ സമ്മറിൽ മാത്രമാണ്. വിൻ്ററിൽ എങ്ങനെയാണ് ഈ പ്ലേസ് എന്ന് എനിക്കറിയത്തില്ല. ഫോട്ടോഗ്രാഫി ഇഷ്ടമുള്ളവർക്കും എല്ലാവർക്കും ഒരു സ്വർഗം കിട്ടിയതുപോലെ ആയിരിക്കും നമ്മൾ ഈ പ്ലേസിലോട്ട് വരുമ്പോൾ. പിന്നെ ഈ ക്ലിഫിൽ തന്നെ നിങ്ങൾക്കൊരു വെള്ളച്ചാട്ടം എല്ലാം കാണാം. അത് പക്ഷേ എന്തായാലും നമ്മുടെ ഈ വീഡിയോസിലില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ സീലോട്ടോ എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ബയോലുമിനേഴ്സും നിങ്ങൾക്ക് ഈ ഈ സീ വാട്ടറിൽ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാവുന്നതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളവിടെ എത്തിയപ്പോഴത്തേക്കും നമുക്ക് ഫുൾ വീഡിയോസ് എടുക്കാൻ നമ്മൾ ആക്ച്വലി വിട്ടുപോയി. കാരണം നമ്മൾ ആ പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച് ആസ്വദിച്ച് നമുക്ക് എന്തായാലും എല്ലാ വീഡിയോസ് എടുക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് പകരം നമ്മൾ കുറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട്. നമ്മൾ എന്തായാലും അത് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ സാൻഡിന് പകരം നമ്മളിവിടെ പെബിൾസ് ആണ് കാണുന്നത്. അതിനെ അതുകൊണ്ട് നമുക്കിതിനെ നമുക്കൊരു Pebble beach എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ബീച്ചിലോട്ട് ഇറങ്ങുകയും ചെയ്യാം. പിന്നെ ഇവിടെ ഫാമിലീസിനും പിള്ളേർക്കും എല്ലാവർക്കുമായിട്ട് വന്ന് നല്ലതുപോലെ ടൈം സ്പെൻഡ് ചെയ്യാനുള്ള ഒരു പ്ലേസുമാണ്. ഇവിടെ തൊട്ടടുത്തായിട്ട് സുവനീർ ഷോപ്പും റെസ്റ്റോറൻറ്റ്സും എല്ലാം തന്നെ ഉള്ളതാണ്. പിന്നെ History ബഫ്സിന് ഈ സ്ഥലങ്ങൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കാരണം ചരിത്ര പ്രധാനപരമായ കുറേ സ്ഥലങ്ങൾ ഇതിൻ്റെ പരിസരത്തായിട്ടുണ്ട്. നമ്മുടെ ഫുഡീസിനും ഈ സ്ഥലം വളരെയധികം ഇഷ്ടപ്പെടുന്നതാണ് കേട്ടോ. കാരണം ഇതിൻ്റെ അടുത്തായിട്ടുള്ളൊരു സ്ട്രീറ്റിൻ്റെ അകത്ത് നമുക്ക് സീ ഫുഡിൻ്റെ ഒരു വെറൈറ്റി തന്നെ നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ ബീച്ചിൻ്റെ ഫ്രണ്ട് ഫേസിംഗ് ആയിട്ട് തന്നെ കുട്ടികൾക്ക് കളിക്കാനായിട്ടുള്ളൊരു പ്ലേ അരീന കൂടെ ഉണ്ട്. ഇതിൻ്റെ അടുത്തായിട്ട് നിങ്ങൾക്ക് റെസ്റ്റോറൻറ്റ്സും എല്ലാം ഉണ്ട് ആ ബീച്ചിൻ്റെ ഫ്രണ്ട് സൈഡിൽ തന്നെ. പിന്നെ ഒരു കാര്യം പറയാലോ, നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ഫുഡ് കഴിക്കാം. പിള്ളേർ ഇവിടെ പോയി പ്ലേ ഏരിയയിൽ പോയി കളിക്കുകയും ചെയ്യാം, നിങ്ങൾക്ക് സ്വസ്ഥമായിട്ടിരുന്ന് ഫുഡ് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഹാപ്പി, പിള്ളേർ ഹാപ്പി. പിന്നെ നമ്മൾ ആ വീഡിയോയുടെ ആദ്യം കണ്ട ക്ലിഫില്ലേ, അതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ വേറൊരു പ്ലേസ് ഉണ്ട്. നമുക്ക് അങ്ങോട്ട് നമുക്ക് ഈ സ്റ്റെപ്പ് ഒരു അവിടെയും ഒരു Hiking പോലെ നമുക്ക് പോവുകയും ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന ഈ ഇലക്ട്രിക് ട്രെയിൻ എടുക്കുകയും ചെയ്യാം. ഇതും ഒരു കിണ്ണം കാച്ചി സ്ഥലമാണ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാലോ, അടിപൊളി വ്യൂസാണ്, നൈസാണ്, ഒരു രക്ഷയില്ലാത്ത വ്യൂസാണ് ഇവിടെ. പിന്നെ ഈ സീലോട്ട് വ്യൂ ചെയ്തിരിക്കുന്ന ഈ ചാപ്പലിൻ്റെ പേര് നോട്രിഡാം ലേഗാഡയാണ്. ഒരു ചരിത്ര പ്രാധാന്യമുള്ള ഒരു സ്ഥലമാണ്. എന്തായാലും ഞാൻ അതിനെക്കുറിച്ചൊന്നും ഈ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല. നിങ്ങൾ എന്തായാലും അതൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കാവുന്നതാണ്. ഈ ചർച്ചിൻ്റെ ഈ ബാക്കിൽ കാണുന്ന ആ Monument ലോസെ ബ്ലാങ്ക് ആണ്.
അത് നമ്മുടെ ഈ ഒരു White bird എന്ന് പറയുന്ന ഒരു ഫ്ലൈറ്റിൻ്റെയും അതിൻ്റെ പൈലറ്റ്സ്, രണ്ട് പൈലറ്റ്സിനും വേണ്ടിയിട്ടുള്ള ഒരു Monument ആണ് അത്. പിന്നെ ഏകദേശം ഇവിടുത്തെ ഈ ഒരു പോയിന്റിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കുള്ള ഒരു വ്യൂ ആണ് നമ്മൾ ഇവിടെ ഈ കാണിക്കുന്നത്. പിന്നെ ഒരു അടിപൊളി സൺസെറ്റുമാണ് നമുക്ക് ഇവിടുന്ന് വ്യൂ ചെയ്യാവുന്നത്. സൂപ്പർ അടിപൊളി കേട്ടോ. എൻ്റെ അഭിപ്രായത്തിൽ പാരീസെല്ലാം വിസിറ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർ എന്തായാലും ഇതൊരിക്കലും മിസ് ചെയ്യരുത്. അവിടെ നിന്ന് എന്തായാലും ഒരു മൂന്ന് മണിക്കൂറത്തെ ഡ്രൈവിംഗ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് ജീവിതത്തിലും ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഒരു ഫീലിങ്സും ഒരു എക്സ്പീരിയൻസും എല്ലാമാണ് ഇവിടുന്ന് എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതുപോലുള്ള സ്ഥലങ്ങൾ ഒരിക്കലും ലൈഫിൽ നമുക്ക് മിസ് ചെയ്യരുത്. വിസിറ്റ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വിസിറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ കേട്ടോ.